കാര്യം മതി പലർക്കും നമ്മുടെ അടുത്ത് പിണങ്ങാനായിട്ട്. പലരും നമ്മുടെ വശം ചിന്തിക്കത്തില്ല, അവരെ വശം മാത്രമേ ചിന്തിക്കത്തുള്ളൂ. പണ്ട് ഞാൻ നാനോയിൽ വർക്ക് ചെയ്യുന്ന സമയം, പകൽ നാനോ, നൈറ്റ് ഫിനസ്, ഇങ്ങനെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് എന്റെ ഒരു കൂട്ടുകാരൻ ഒരു ഫങ്ഷന് വീട്ടിൽ വിളിച്ചു. ഈ പ്രൈവറ്റ് ജോലിയൊക്കെ ആകുമ്പോൾ നമുക്ക് ലീവ് കിട്ടാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞ് എനിക്ക് ലീവ് കിട്ടാൻ പാടാണെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു നിനക്ക് കാശ് വേണമെങ്കിൽ ഞാൻ തരാം, നീ വന്നേ പറ്റത്തുള്ളൂ എന്ന്. പക്ഷേ പക്ഷെ ലീവ് കിട്ടാത്തതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അടുത്ത ദിവസം മുതൽ അവൻ എന്റെ നമ്പർ ബ്ലോക്ക് ചെയ്ത് എന്റെ അടുത്ത് സംസാരിക്കത്തുമില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ശ്രമിച്ചു നോക്കി അവന്റെ അടുത്ത് സംസാരിക്കാൻ, അവന് മനസ്സിലാക്കി കൊടുക്കാൻ, പക്ഷെ പറ്റിയില്ല. ചില സമയത്ത് അങ്ങനെയാണ് ആൾക്കാർ, അവർ അവരെ വശം മാത്രമേ ചിന്തിക്കത്തുള്ളൂ, നമ്മുടെ വശം ചിന്തിക്കത്തില്ല. നമ്മുടെ കാര്യം കൂടെ ആൾക്കാർ ചിന്തിക്കണം. കാരണം എല്ലാ കാര്യങ്ങൾക്കും രണ്ട് വശമുണ്ട്. നമ്മൾ പറയുന്ന മാത്രം എപ്പോഴും ശരിയായിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നത് തന്നെ എപ്പോഴും ശരിയായിരിക്കണം എന്നില്ല. ചില കാര്യങ്ങൾ നമ്മൾ നിസ്സഹായരാണ്, അതുകൂടെ ആൾക്കാർ മനസ്സിലാ.